നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
2.5 വയസ്സുകാരി ഫാത്തിമ നസറിന്റെ കൊലപാതകികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് നാട്ടുകാർ. ഇതിനായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഉദരംപൊയിൽ നിവാസികൾ. ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ ചേർന്ന യോഗം മഹല്ല് ഖാസി റബീഹ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കെതിരെയും കൊലപാതക കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. കൊല്ലപ്പെടുന്നതിന് മുൻപും 10 ദിവസങ്ങളോളവും കുട്ടി ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയായതായി പോസ്റ്റ്മോർട്ടത്തിൽ പരാമർശിക്കുന്നുണ്ട്. ചെറിയ വീട്ടിൽ നടന്ന ഈ ക്രൂരകൃത്യം തടയാൻ ഈ സമയം വീട്ടിലുണ്ടായിരുന്നവർ പോലും ശ്രമിച്ചില്ല. സമീപവാസികളെ വിവരം അറിയിക്കാനോ തയ്യാറായില്ല. കൂടാതെ ആശുപത്രിയിലെത്തി കുട്ടിയുടെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കൊലപാതകത്തിന് കൂട്ടുനിന്നതിന് തുല്യമാണെന്നും നാട്ടുകാർ പറഞ്ഞു. ഇതു സംബന്ധിച്ച പ്രമേയവും ആക്ഷൻ കൗൺസിൽ രൂപീകരണ യോഗത്തിൽ അവതരിപ്പിച്ചു.
ഈ ചെറുപ്പക്കാരനെ മാത്രം ഇതിൽ പ്രതിയാക്കിയാൽ പോരാ എന്നാണ് നാടിന്റെ ആവശ്യം. നമ്മളത് മനസ്സിലാക്കുന്നു. നിരന്തരം ഒന്നോ രണ്ടോ ആഴ്ചകൾ, അതല്ലെങ്കിൽ അപ്പോഴുള്ള 2 മണിക്കൂർ ക്രൂരമായി ആ പിഞ്ചു പൈതലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന ആ രംഗം നോക്കി നിന്ന ഒരുപാട് മാതൃഹൃദയങ്ങൾ അവിടെയില്ലേ? സ്ത്രീകളായിട്ടുള്ളവർ അവിടെയില്ലേ? പുരുഷന്മാരായിട്ടുള്ളവർ അവിടെയില്ലേ? എന്തുകൊണ്ടവർ തൊട്ടപ്പുറത്തെ വീട്ടുകാരോട് ഈ വിവരമൊന്നും കൈമാറിയില്ല? അതുകൊണ്ട് ഈ കുഞ്ഞുമോളോട് ചെയ്ത ക്രൂരതയ്ക്ക് പകരം ആവണമെങ്കിൽ അത് നോക്കി നിന്നവരും കുറ്റക്കാരാണ്. അവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇവിടെയുള്ള രാഷ്ട്രീയ പ്രമുഖരായ നേതാക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊരിക്കലും ഇവിടെ അത് മുൻകൂട്ടി നമ്മൾ പ്രതിഞ്ഞെടുത്തു കഴിഞ്ഞു. പ്രതിയെ സംരക്ഷിക്കുന്ന ആ പിൻവാതിലിലൂടെയുള്ള ആ ഒരു സമീപനമുണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. 4 വോട്ടിന് വേണ്ടി ഇതിൽ നമ്മൾ പിന്മാറാൻ പാടില്ല. രാഷ്ട്രീയം ഇതിൽ നോക്കാൻ പാടില്ല. നമ്മുടെ നാടിന്റെ മുഖത്തേറ്റ, സുന്ദരമായ മുഖത്തേറ്റ ഈ കറുത്ത പാട്, ഇതിൽ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. ഞാൻ മനസ്സിലാക്കുന്നു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ടൈഗ്രീസ് നദിയുടെ തീരത്ത് ഒരു മാൻപേട ചത്തുകിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പോലും ഉത്തരവാദി ഞാനാണെന്ന് പറഞ്ഞ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു.
2 ദിവസം കിടന്നിട്ട് ഉറക്കം വന്നിട്ടില്ല. എന്റെ മഹല്ലിൽ, മഹൽ അംഗീകരിക്കുന്ന ഒരു വീട്ടിനുള്ളിൽ നടന്ന ഈ കിരാതമായ മർദ്ദനം അറിയാതെ പോയ സങ്കടം ഇപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തേനാടൻ നാസർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ CH Shoukath ചെയർമാനും വി അൻഷാബ് ബാബു കൺവീനറും MA Hameed ട്രഷററുമായി ആക്ഷൻ കൌൺസിൽ രൂപീകരിക്കുകയും ചെയ്തു. OP Abdul Azeez, TA Razak, P Muhammad, PP Alavikutty, T Basheer, P Aflah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.